هو الأول والآخر والظاهر والباطن وهو على كل شيء قدير. وأشهد أن نبينا محمدا صلى الله عليه وعلى آله وأصحابه وسلم بلغ الرسالة وأدى الأمانة ونصح الأمة. اللهم صل وسلم على عبدك ورسولك محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. إنا أعطيناك الكوثر فصل لربك وانحر. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു ബലിപെരുന്നാളിന് കൂടി സാക്ഷിയാക്കുവാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നെല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച പ്രവാചകനായിരുന്നു. അള്ളാഹു എന്തു പറഞ്ഞാലും അത് മറുത്തൊന്നു പറയാതെ, എക്സ്ക്യൂസസ് പറയാതെ അതപ്പാടെ സ്വീകരിച്ചിരുന്ന ആളായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ പറ്റി പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം. അദ്ദേഹത്തിന്റെ റബ്ബ് അദ്ദേഹത്തോട് പറഞ്ഞു, അസ്ലിം, ഇബ്രാഹിമെ കീഴ്പ്പെടുക എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഇതാ ലോകരക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എമ്പാടും എപ്പോഴും ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൗഹീദിന്റെ കാര്യത്തിൽ വീട്ടിലത് പറഞ്ഞപ്പോൾ വീട്ടിൽ നാട്ടി പുറത്താക്കപ്പെടുന്നുണ്ട്, നാട്ടുകാരോട് പറയുന്നുണ്ട്, അഗ്നികുണ്ടാരത്തിലേക്ക് എറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ രാജാവിന്റെ മുന്നിൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. മക്കളില്ലാതെ ഇബ്രാഹിം അലൈഹിസ്സലാം പരീക്ഷിക്കപ്പെടുന്നുണ്ട്. എത്രയേറെ പരീക്ഷണങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാണ്. പക്ഷെ അവിടെയൊക്കെ അസ്ലിം, കീഴ്പ്പെടുക ഇബ്രാഹിമെ, അസ്ലം തുലി റബ്ബിൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കിന് പടച്ചവനെ ശപിക്കുന്ന, എന്താണ് എന്ന് വെപ്രാളം കാണിക്കുന്ന ആളുകൾക്ക് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ വല്ലാത്ത മാതൃകയുണ്ട്. ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ അവസാന സമയത്താണ്, സായാഹ്നത്തിലാണ് ഒരു മകനെ കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, നമ്മളുടെ മക്കൾ ആ ഒരു അത്രയും കാലം ഒരു കുഞ്ഞിനെ കിട്ടാതെ ഒരു കുഞ്ഞിനെ കിട്ടിയ ആളുടെ സന്തോഷത്തിലായിരിക്കുന്ന ഓരോ ബാപ്പാർക്കും അറിയല്ലോ. എത്ര മക്കളുണ്ടാവുമ്പോ ഒരു പുതിയ കുഞ്ഞ് ജനിക്കുമ്പോ ഒരു വല്ലാത്ത സന്തോഷല്ലേ? അത് വല്ലാതെ നമ്മൾ ആഹ്ലാദിപ്പിക്കില്ലേ? ഇബ്രാഹിം നബിയുടെ ആഹ്ലാദം വല്ലാത്തതായിരിക്കുമെന്നതിന് ഒരു സംശയവുമില്ല. ഇബ്രാഹിം നബി വല്ലാതെ സന്തോഷിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം തന്റെ മകൻ ഇങ്ങനെ കയ്യും പിടിച്ച് വാപ്പാനോട് ഓരോന്ന് ചോദിച്ച് നടക്കുന്ന ഒരു വല്ലാത്ത സമയല്ലേ? വാപ്പാരോട് ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒപ്പം നടക്കുന്ന ഒരു സമയം വല്ലാതെ നമുക്ക് മക്കളോട് ഇഷ്ടം തോന്നുന്ന, അവരുടെ വാക്കുകൾ കേട്ട് നമ്മൾ ചിരിക്കുന്ന, ആലോചിച്ച് ചിരിക്കുന്ന ഒരു വല്ലാത്ത സമയം. ആ സമയത്ത് അള്ളാഹു ഇബ്രാഹിം നബിയെ പരീക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ സന്ദർഭത്തിലും ഇബ്രാഹിം ഞാൻ കീഴ്പ്പെടാൻ പറഞ്ഞാൽ കീഴ്പ്പെടോ എന്നത് പരിശോധിച്ചറിയണം. പടച്ചോൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് സ്വപ്നത്തിലൂടെ പറയുന്നത്, അറുക്കണം, മകനെ ബലി നൽകണം, അള്ളാഹുവിന് വേണ്ടി ബലി നൽകണം. ഒരു നിലക്കും ഇബ്രാഹിം നബി അവിടെ വിറക്കുന്നില്ല. ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ മകനോട് പറയുന്നു, മകനത് അംഗീകരിക്കുന്നു. അള്ളാഹുവിന് കീഴ്പ്പെടണമെന്ന പാഠം ആ പിതാവ് ആ കാലത്തിനിടയിൽ മകന് നൽകിയിട്ടുണ്ട്. ചോദിച്ചതൊക്കെ വാങ്ങിക്കൊടുക്കലല്ല, മക്കൾക്ക് അരുതാത്തതെന്താണ് എന്നും വേണ്ടതെന്താണ് എന്നും പറഞ്ഞു കൊടുത്ത് ധാർമ്മികമായ വഴിയിലൂടെ മക്കളെ നടത്താൻ നമ്മൾ പഠിക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും കൂട്ടി ആ ബലി നടത്താൻ വേണ്ടി പോവാണ്. ഫലമ്മ അസ്ലമ, അവർ രണ്ടുപേരും കീഴൊതുങ്ങിയ സമയം, വതല്ലഹു ലിൽ ജബീൻ, അത് വല്ലാത്തൊരു പ്രയോഗമാണ്. അറുക്കാൻ വേണ്ടി കമഴ്ത്തി കടത്തിയ സമയം ആ ഉപ്പാക്കും മകനും തമ്മിലുള്ള ഈ കണ്ണുകൾക്കൊരു സംസാരമുണ്ട്, അത് വല്ലാത്തതാണ്. ആ കണ്ണുകൾ തമ്മിൽ ഉടക്കാതിരിക്കാൻ വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ മകനെ കമഴ്ത്തിയാണ് കടത്തുന്നത്. അറുക്കാൻ വേണ്ടി ഉറച്ചുകൊണ്ട് തന്നെയാണ് കത്തിയെടുത്തത്. വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, അവിടെ അള്ളാഹുവിന്റെ വിളിയാളം ഉയർന്നു. ഖദ് സദ്ദഖ്ത റുഅ്യ, ഇബ്രാഹിമേ താങ്കൾ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. പിന്നെ ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇപ്രകാരമാണ് മുഹ്സിനീങ്ങളായ ആളുകൾക്ക് പ്രതിഫലം നൽകുന്നത്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇത് വ്യക്തമായ ഒരു പരിശോധന മാത്രമായിരുന്നു. വഫദൈനാഹു ബിദബ്ഹിൻ അളീം, അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹു ഒരു ബലിമൃഗത്തെ ഇറക്കി കൊടുത്തു. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, പിന്നീട് വരുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന്റെ സ്മരണയെ അള്ളാഹു ബാക്കി വെക്കുകയും ചെയ്തു. അതാണ് ബലി പെരുന്നാൾ. അതുകൊണ്ടാണ് നമ്മൾ ഉരുവിനെ അറുക്കുന്നത്. വല്ലാത്തൊരു സമർപ്പണത്തിന്റെ ജീവിതത്തിൽ അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ എന്തും തൃണവൽക്കരിക്കുവാൻ, എന്തും ഉപേക്ഷിക്കുവാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യം ബലി പെരുന്നാൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കണം. എല്ലാവർക്കും ഉണ്ട് വീട്ടിൽ സുഭിക്ഷമായ ഭക്ഷണം, എല്ലാവർക്കുമുണ്ട് നല്ല വസ്ത്രം, എല്ലാവർക്കുമുണ്ട് സൗകര്യങ്ങൾ, എല്ലാവർക്കുമുണ്ട് വാഹനം, എല്ലാവർക്കുമുണ്ട് നല്ല വീട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം നമുക്കില്ലായിരുന്നോ? വറുതിയുടെ പട്ടിണിയുടെ കാലഘട്ടത്തിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം നമുക്കില്ലായിരുന്നോ? നമ്മുടെ നാട്ടിലില്ലായിരുന്നോ? ഇവിടെയുള്ള കാരണവന്മാരുടെ ചെറുപ്പത്തിന്റെ ചരിത്രം അതായിരുന്നില്ലേ? ചിലരൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ചക്ക കായ്ക്കുന്ന കാലത്താണ് പാവപ്പെട്ട മനുഷ്യന്മാരൊക്കെ ഒന്ന് ശരീരത്തിൽ ഒന്ന് തടി വെക്കുക, ചക്ക ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അത്രമേൽ പട്ടിണി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. വീട്ടിലേക്ക് കടന്നു വരുമ്പോ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നത് സഹിക്കാൻ കഴിയാതെ, വിശന്നു കരയുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ സഹിക്കാൻ കഴിയാതെ തന്റെ വീട്ടിലുള്ള ആകെയുള്ള കുപ്പായം അങ്ങാടിയിൽ പോയി വിൽപ്പനക്ക് വെച്ച ബാപ്പമാരുടെ ചരിത്രം ഈ മലപ്പുറത്തിന്, ഈ നമ്മളുടെ പ്രദേശങ്ങൾക്ക് പറയാനുണ്ട് എന്നത് നമ്മളുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മളുടെ പെരുന്നാളിന്റെ കലക്ഷൻ അതുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് സമീപിക്കുമ്പോൾ ഉദാരമായി സംഭാവന ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി സ്ത്രീകളോടും പുരുഷന്മാരോടൊക്കെ ഈ പെരുന്നാൾ ദിവസം സ്വതക്ക ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇന്ന് നമ്മൾ നല്ല വസ്ത്രം, വാച്ച്, ഷൂ, മൊബൈൽ, ലാപ്ടോപ്പ് ഇങ്ങനെ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നമ്മളുണ്ട്. അതിൻ്റെയൊക്കെ ബ്രാൻഡുകൾക്ക് വേണ്ടി നമ്മൾ മത്സരിക്കുന്ന കാര്യമാണ്, കാലമാണ്. അതിന്റെ പോരിശ പറയുന്ന കാലാണ്. നമ്മൾ ഓരോ യൂസ് ചെയ്യുന്ന സാധനത്തിന്റെയും അതിന്റെ ബ്രാൻഡ്, അത് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അഭിമാനത്തോടു കൂടി പറയുന്ന കാലാണ്. അതിനു മുൻപ് നമുക്കൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ അനുഗ്രഹത്തിലാണ്. ഈ പെരുന്നാളിന്റെ ദിവസം നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ കൗസർ, അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു സൂറത്താണ്. പക്ഷെ ഖുർആനിലെ വചനങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കാണ്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, പ്രവാചകരെ താങ്കൾക്ക് ഒരുപാട് നൽകിയില്ലേ? യതീമായിരുന്ന ഒരു ബാല്യം താങ്കൾക്കില്ലായിരുന്നോ? വറുതിയുടെ പട്ടിണിയുടെ ഒരു കാലഘട്ടം പ്രവാചകരെ താങ്കൾക്കില്ലായിരുന്നോ? താങ്കൾ ആരുമില്ലാതിരുന്നൊരവസ്ഥ താങ്കൾക്കില്ലായിരുന്നോ? ആ കാലഘട്ടത്തിനു ശേഷം ഈ സൗകര്യങ്ങൾ ഇതെല്ലാം നൽകപ്പെട്ടില്ലേ? ഈ പ്രവാചകത്വം നൽകപ്പെട്ടില്ലേ? ഈ ആട്ടിയോടിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിന് ശേഷം സ്വീകാര്യതയുടെ ഒരു കാലഘട്ടം റസൂലെ താങ്കൾക്കുണ്ടായില്ലേ? ഇന്നാ അഅ്തൈനാകൽ കൗസർ, താങ്കൾക്ക് ധാരാളമായി തന്നില്ലയോ? ഫസല്ലി ലിറബ്ബിക്, അതിന്റെ നന്ദിയായിക്കൊണ്ട് പടച്ചവന് വേണ്ടി നമസ്കരിക്കണം. വൻഹർ, അള്ളാഹുവിന് വേണ്ടി ബലിയർക്കുകയും ചെയ്യണം. ആ ബോധം, അനുഗ്രഹങ്ങളെ മറക്കാതിരിക്കുക എന്നുള്ളത് ബലിപെരുന്നാളിന്റെ സന്ദേശമായി നമ്മളുടെ മനസ്സിലുണ്ടാകണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ, നീയാണ് ഉന്നതൻ, നീയാണ് മഹോന്നതൻ, നീയാണ് വലിയവൻ, നീയാണ് പെരിയവൻ, നിനക്കൊരു പങ്കുകാരുമില്ല റബ്ബേ, നീയാണ് ഉന്നതൻ എന്ന് പ്രഖ്യാപിക്കുന്ന തക്ബീറിന്റെ ധ്വനികൾ, വചനങ്ങൾ, അത് കേവലമായ മനോഹരമായ ശബ്ദത്തിൽ പാടി തീർക്കുവാനുള്ള, പറഞ്ഞു തീർക്കുവാനുള്ള കേവലാക്ഷരങ്ങളല്ല, അല്ല. നമ്മളുടെ ജീവിതത്തിൽ ആ തക്ബീർ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവാണ് എന്റെ ജീവിതത്തിൽ എന്നും എപ്പോഴും എനിക്ക് വലിയവൻ എന്നത് നമ്മൾ ജീവിതത്തിലൂടെ കാണിക്കേണ്ടതുണ്ട്. എന്റെ സമ്പത്ത്, എന്റെ ആരോഗ്യം, എന്റെ ജോലി, വിശാലമായ തോട്ടങ്ങൾ, സൗന്ദര്യം, കഴിവ്, പുത്തനുടുപ്പിന്റെ മേനി തിളക്കത്തോടുകൂടി ഈ പെരുന്നാൾ മുസല്ലയിലേക്ക് വന്നത്, ആരോഗ്യത്തോടുകൂടി നാം നിലനിൽക്കുന്നത്, നമുക്ക് നൽകപ്പെട്ടതെല്ലാം പടച്ചോനെ ഇത് മുഴുവൻ നീ തന്നതാണ്, നീയാണ് വലിയവൻ എന്ന പ്രഖ്യാപനമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആർജവമുണ്ടാകണം നമുക്ക്. ഏതൊക്കെ ഫാഷിസക്കാലത്ത് എന്തൊക്കെ ഭീതിജനകമായ വാർത്തകൾ ഉണ്ടാകുമ്പോഴും, എന്തൊക്കെ അസ്വസ്ഥതകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും, തൗഹീദിന്റെ വിഷയത്തിൽ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വേണ്ടി മരണ വീടുകളായാലും കല്യാണ പന്തലുകളായാലും എവിടെയായിരുന്നാലും നമ്മളോട് നിർബന്ധിക്കുന്ന സമയത്ത് അല്ലാഹു അക്ബർ പറയാൻ കഴിയണം, അല്ലാഹു അക്ബർ പ്രഖ്യാപിക്കാൻ കഴിയണം. ലാ തഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. പടച്ചവനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ ഏതൊരു കൊമ്പനു മുന്നിലും വഴങ്ങുകയില്ല എന്ന പ്രഖ്യാപനമാണത്. നമുക്ക് ആർജവമുണ്ടാകണം. അലിഫ് ലാം മീം അഹസിബന്നാസ് അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്നൽ കാദിബീൻ. മനുഷ്യന്മാർ വിചാരിക്കുന്നുണ്ടോ അവര് വിശ്വസിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് വെറുതെ വിട്ടേക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മുൻപുള്ള ആളുകൾ, അവർക്ക് മുൻപുള്ള ആളുകൾ തൗഹീദിന്റെ വിഷയത്തിൽ പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. ആരാണ് സത്യസന്ധര് എന്ന്, ആരാണ് നിഫാഖുള്ളവര് എന്ന്, കപടന്മാരെന്ന് അള്ളാഹുവിന് വേണ്ടി പരിശോധിച്ചറിയുന്നതിന് വേണ്ടി എന്ന ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തൽ, തൗഹീദ് നെഞ്ചോട് ചേർക്കുമെന്ന പ്രഖ്യാപനം നമ്മൾ പെരുന്നാളിന്റെ ഒരു വിളംബരമായി കൊണ്ട്, സന്ദേശമായി കൊണ്ട് ഉൾക്കൊള്ളേണ്ടതുണ്ട്. കുടുംബ ബന്ധം വളരെ പ്രധാനമാണ്. ഈ പെരുന്നാൾ മുസല്ലയിലേക്ക് കുടുംബങ്ങളുമായിട്ട് ബന്ധം അറുത്തുമുറിച്ച് വന്ന ആളുകളുണ്ടെങ്കിൽ ഒരു ന്യായവുമില്ല അവർക്ക് പറയാൻ. അവരെന്നോട് അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിലും കുടുംബ ബന്ധം അറുത്തിട്ടുകൊണ്ട് പെരുന്നാൾ മുസല്ലയിലേക്ക് കടന്നു വന്നവർക്ക് അവകാശമുള്ളതല്ല ബലി പെരുന്നാൾ. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം അറുത്തുകളഞ്ഞവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഉപ്പ, നമ്മളുടെ പിതാവ്, ഉപ്പക്കൊരു പക്ഷേ ഉമ്മയെ പോലെ മക്കളെ ലാളിക്കാൻ കഴിയണമെന്നില്ല. ഉമ്മയോളം ഉപ്പയുണ്ടാവൂല ചിലപ്പോ. അതുപോലെ തന്നെ ഉമ്മയെ പോലെ ചേർത്ത് പിടിച്ച് തലോടാൻ ഒരു പക്ഷേ ആ പാവം മനുഷ്യൻ മറന്നു കാണും. അയാള് നമ്മളെ വളർത്താൻ വേണ്ടി പരുഷമായ സാഹചര്യത്തിലൂടെ കടന്നുപോയതിനാൽ ഒരല്പം പാരുഷ്യവും ദേഷ്യവും ഒക്കെ ഒരുപക്ഷെ ഉപ്പമാര് കാണിക്കാറുണ്ട്.
എങ്ങനെയൊക്കെയായിരുന്നല്ലോ ഒരു പാവം മനുഷ്യനാണ് ഉപ്പ എന്ന് പറയുന്നത്. ഒരു തണലുമില്ലാത്ത മനുഷ്യനാണ്, ഒരു തണലുമില്ല. പക്ഷെ എല്ലാവർക്കും തണലായി നിൽക്കണം. വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഒരാൾ മരിച്ചാൽ അയാൾക്ക് കരയാൻ പറ്റൂല. ഭാര്യ കരയുന്നുണ്ടാവും, അയാൾക്ക് സമാധാനിപ്പിക്കണം. മക്കൾ വിതുമ്പുന്നുണ്ടാകും, അയാൾ തളരാതെ നിൽക്കണം. കാരണം അയാൾ തകർന്നു വീണാൽ ആ കുടുംബം മുഴുവൻ വീഴുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരല്പം പാരുഷ്യവും കാർക്കശ്യവും ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറിനെയും ഇസ്മായിലിനെയും ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിൽ നിന്ന് പോരാൻ നിൽക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി കരയുന്നില്ല. ചരിത്രത്തിൽ ഇബ്രാഹിം നബി കരയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇബ്രാഹിം നബി ഒരല്പം കുറുമ്പ് കാട്ടി നിൽക്കുന്നതായിട്ടാണ് ആ വചനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇബ്രാഹിം നബിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഹാജർ, ഞങ്ങളെ ഇവിടെ ഈ വെള്ളമില്ലാത്ത ജനവാസമില്ലാത്ത ഈ മരുഭൂമിയിൽ ഈ മരുക്കാട്ടിൽ ഞങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് പോവാണോ ഇബ്രാഹിമെ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാം ഒറ്റ ചോദ്യത്തിന് മാത്രമാണ് ഉത്തരം പറഞ്ഞത്, അള്ളാഹു അമറക ബിഹാദ, പടച്ചോൻ കൽപ്പിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു അതെ എന്ന് മാത്രം പറഞ്ഞ് കരയാതെ ഇബ്രാഹിം നബി ആ മക്കയുടെ കഅബാലയത്തിന്റെ ഹറമിന്റെ ചുറ്റിലുള്ള ആ മല കയറി പാറക്കെട്ടുകൾ കയറിയിട്ട് ഇബ്രാഹിം നബി ഇങ്ങനെ പോകുന്നുണ്ട്. ആരും കാണാത്ത സ്ഥലത്ത് ആ പർവ്വതത്തിന്റെ മുകളിൽ തന്റെ കരച്ചിലോ തന്റെ വിതുമ്പലോ തന്റെ വിങ്ങലോ ആരും കേൾക്കാത്തടത്ത് വെച്ചോണ്ട് ഇബ്രാഹിം നബി ഒരു പൊട്ടൽ പൊട്ടുന്നുണ്ട്. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വീ ഇലൈഹിം വർസുഖ്ഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. ഇടനെഞ്ചു പൊട്ടിക്കൊണ്ടുള്ള ആ പിതാവിന്റെ ഒരു വിമ്പലാണത്, ഒരു വിങ്ങലാണത്, ഒരു തേങ്ങലാണത്, ഒരു പൊട്ടിക്കരച്ചിലാണത്. പടച്ചോനെ, ആരുമില്ലാത്തിടത്ത്, ഭക്ഷണമില്ലാത്തിടത്ത്, വെള്ളമില്ലാത്തിടത്ത് എന്റെ പുന്നാര മകനെ, എന്റെ ഭാര്യയെ, എന്റെ പ്രിയതമയെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പോരാണ് പടച്ചോനെ. ഒരു കൃഷിയും ഇവിടെയില്ല, ഒന്നും ഇവിടെയില്ല. പാവനമായ നിന്റെ കഅബാലയത്തിന്റെ മുന്നിൽ ഞാൻ അവരെ വിട്ടേച്ചു പോരുന്നു. അവരെ നമസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റണേ. ലോകത്തുള്ള എല്ലാവരുടെയും മനസ്സുകൾ ഇങ്ങോട്ട് ചായ്വുള്ളതാക്കി മാറ്റണേ പടച്ചോനെ. അവർക്ക് നീ റിസ്ഖ് നൽകണേ, പഴങ്ങളിൽ നിന്ന് റിസ്ഖ് നൽകണേ എന്ന ഒരു പിതാവിന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥനക്കുള്ള സ്വീകാര്യതയാണ് ഇന്നും എപ്പോഴും നമ്മളെല്ലാം അങ്ങോട്ട് പോകുവാൻ വേണ്ടി കൊതിക്കുന്നത്. ഒരു പിതാവിന്റെ ഇടനെഞ്ചു പൊട്ടിയുള്ള ഒരു പ്രാർത്ഥന. അവിടെയാണ് ഉപ്പയോടുള്ള ബാധ്യത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉപ്പ അങ്ങനെയാണ്, എല്ലാം സ്വന്തം ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്ന പാവം മനുഷ്യൻ, എല്ലാവരുടെയും സങ്കടങ്ങൾ താങ്ങേണ്ടുന്ന ഒരാൾ, ആരോടും പരാതിയും പരിഭവവും പറയുവാനില്ലാത്ത ഉപ്പ. ആ ഉപ്പയോട് തെറ്റിക്കൊണ്ട് ഈ ഈദ് മുസല്ലയിലേക്ക് ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവൻ അവകാശമുള്ളതല്ല ബലി പെരുന്നാൾ എന്നത് ഈദിന്റെ സന്ദേശമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉമ്മ സ്നേഹക്കടലാണ്. ചെറുപ്പത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ ഉമ്മയോട് ഉപ്പയോട് വാദിക്കുവാൻ വേണ്ടി നമ്മൾ ഉമ്മയോടാണ് പറയുക. ഉമ്മയുടെ മുന്നിലാണ് നാം കരയുക. നാം പനിച്ചുറങ്ങാത്ത രാത്രികളിൽ നമ്മോടൊപ്പം ഉറങ്ങാതെ കൂട്ടിരിക്കുന്ന നമ്മളുടെ ഉമ്മ ഒരു തള്ളക്കോഴിയെ പോലെ സ്വയം വെയിലേറ്റുകൊണ്ട് ചൂട് നൽകുന്ന തള്ളക്കോഴിയെ പോലെ നമ്മെ ചേർത്ത് പിടിക്കുന്ന നമ്മളുടെ ഉമ്മ, നമ്മളുടെ വിസർജ്യങ്ങളും നമ്മളുടെ മാലിന്യങ്ങളും ഒരറപ്പുമില്ലാതെ ക്ലീനാക്കി തരുന്ന ഒരു ചെറുപ്പകാലത്ത് നമ്മളെ പരിചരിച്ച നമ്മളുടെ ഉമ്മ സ്വന്തം ചോരയിൽ നിന്ന്, ചുവന്ന ചോരയിൽ നിന്ന് വെണ്മയുള്ള പാലിനെ ഉൽപ്പാദിപ്പിക്കുന്ന അള്ളാഹുവിന്റെ അത്ഭുതം, ആ തന്റെ ശരീരത്തിലെ ആ അമ്മിഞ്ഞ ഒരു വെറുപ്പുമില്ലാതെ സ്നേഹത്തോടെ നമ്മെ ഊട്ടിയ നമ്മുടെ ഉമ്മ, ആ ഉമ്മയോട് തെറ്റിക്കൊണ്ട് ഈ ഈദ് മുസല്ലയിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും അവകാശമുള്ളതല്ല ഈ ബലിപെരുന്നാൾ. ആ ഉമ്മയില്ലേ, ഹാജർ എന്ന ഉമ്മ, മകന് വെള്ളം കിട്ടാത്ത സമയത്ത് അസ്വസ്ഥമായി ഓടുന്ന ആ ഉമ്മയുടെ ഒരു മനോവ്യതം, ഒരു സങ്കടം നമ്മൾ കണ്ടതല്ലേ? അതല്ലേ സഈ സഫ മർവ കുന്നിനിടയിലുള്ള ആ ഉമ്മയുടെ വെപ്രാളം പിടിച്ച ഓട്ടമല്ലേ നമ്മൾ ഹജ്ജിന്റെയും ഉംറയുടെയും സമയത്ത് സ്വീകരിക്കുന്നത്? ആ ഉമ്മയോട് എന്തിന്റെ കാര്യത്തിലായാലും പിണങ്ങി നിൽക്കുന്നവർക്ക് ഒരു എക്സ്ക്യൂസുമില്ല എന്നത് തന്നെയാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളോട് തെറ്റി നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഈ സ്വത്ത് തർക്കം ഇങ്ങനെയൊക്കെയുള്ള ഭൗതികമായ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് കുടുംബത്തോട് പിണങ്ങി നിൽക്കുന്ന ആളുകൾ, സഹോദരന്മാരോട് പിണങ്ങി നിൽക്കുന്ന ആളുകൾ, ഈ കിഡ്നി ഫെയിലിയർ ആയ ആളുകളൊക്കെ കിഡ്നി മാറ്റി വെക്കാൻ നിൽക്കുന്ന സമയത്ത് മക്കളുടേതല്ല, അല്ലെങ്കിൽ ഏറ്റവും ചൂട്ടാവുന്നത് സഹോദരന്മാരുടെ പിന്നെ ഈ കിഡ്നിയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. കാരണം എന്താ? അതൊരു ബന്ധമാണ്. ഒരു ഉമ്മാന്റെ ഉദരത്തില് പിന്നെ വളർന്ന കുട്ടികളാണ്, അത് വല്ലാത്തൊരു ബന്ധമാണ്. ആ ബന്ധത്തെ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുറിച്ചിട്ടവരായി ഈ ഈദ് മുസല്ലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും അവകാശമുള്ളതല്ല ബലി പെരുന്നാൾ എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാര്യയോട് മാന്യമായി പെരുമാറുവാൻ, പലപ്പോഴും ഈ കുട്ടികളൊക്കെ ലഹരിയിലേക്കും മറ്റൊക്കെ വീണു പോകാനുള്ള കാരണങ്ങൾ പ്രധാനമായി ഒന്ന് എന്താണെന്നറിയോ? മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റു കൊടുക്കാനും കുറഞ്ഞു കൊടുക്കാനും തയ്യാറാകാത്തവർ, എന്റെ ഈഗോ മാത്രം ജയിക്കണമെന്ന വാശി. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങൾ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ കുടുംബത്തോട് ഏറ്റവും മര്യാദപൂർവ്വം പെരുമാറുന്നവനാണ്. വാന ഖൈറുക്കും ലി അഹ്ലി, ലോകത്തിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണാധികാരിയായിരുന്ന, പിന്നെ സൈനിക മേധാവിയായിരുന്ന, ജഡ്ജിയായിരുന്ന, എല്ലാ തിരക്കുകളുണ്ടായിരുന്ന റസൂൽവരാണ്. ഞാൻ എൻ്റെ കുടുംബത്തോട് മാന്യമായി പെരുമാറിയിരുന്നവനായിരുന്നു. മാ അക്രമൻ നിസാ ഇല്ലാ കരീം, മാന്യനല്ലാതെ സ്ത്രീയെ ആദരിക്കുകയില്ല. വല അഹാനഹുന്ന ഇല്ലാ ലഈം, മോശപ്പെട്ടവനല്ലാതെ നിന്ദ്യനല്ലാതെ അവരെ പ്രയാസപ്പെടുത്തുകയുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയാൻ. അതുപോലെ തന്നെ ഭർത്താവ് ബഹുമാനിക്കപ്പെടേണ്ട ആളാണ്. ഭർത്താവിനെ വില കുറച്ച് കാണരുത്, അയാളെ ചെറുതാക്കി കാണിക്കരുത്, അയാൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുക്കാതിരിക്കരുത്. അതൊക്കെ കുടുംബത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ലൗ അമർതു അഹദൻ അൻ ലി അഹദ്, ആരെങ്കിലും ഒരാൾ മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അള്ളാഹ്ക്കല്ലാതെ അത് ചെയ്യാൻ പാടില്ല, ഏറ്റവും വലിയ പാതകമാണ്. പക്ഷെ അതാർക്കെങ്കിലും അനുവദിക്കപ്പെടുമായിരുന്നെങ്കിൽ അമർത്തുൽ മർഅ അൻ തസ്ജുദ ലിസൗജിഹാ, ഭാര്യയോട് ഭർത്താവിന് മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോ അതത്ര വലിയ ഉത്തരവാദിത്തമാണ്. ഭർത്താവിനോട് നമ്മൾക്ക് കാണിക്കേണ്ടുന്ന റെസ്പെക്റ്റിനെ കുറിച്ചാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം സാഹോദര്യം എന്നത് പെരുന്നാളിന്റെ ഒരു വലിയ സന്ദേശമാണ്. അൽ മുസ്ലിം അഹുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാൽ, 3 ദിവസത്തിലധികം ഒരാളും മറ്റൊരാൾ തന്റെ മുസ്ലിം സഹോദരനായിട്ട് പിണങ്ങി നിൽക്കാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. 3 അല്ല 300 ദിവസം വരെ പിണങ്ങി നിൽക്കുന്ന ആളുകൾ ഉണ്ടാകാറുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി. പറ്റില്ല. പെരുന്നാൾ നമ്മളോട് പറയുന്നത് അതാണ്. പരസ്പരം വെറുപ്പുണ്ടാവാൻ പാടില്ല, പകയുണ്ടാവാൻ പാടില്ല, ശത്രുതയുണ്ടാവാൻ പാടില്ല. പിന്നെ തിരിഞ്ഞു ഒരാളെ കാണുമ്പോ ദേഷ്യത്തോടു കൂടി തിരിഞ്ഞു പോകാൻ പാടില്ല. ആദ്യം ആരാണോ സലാം പറഞ്ഞുകൊണ്ടത് പരിഹരിക്കുന്നത് അവനാണ് മാന്യൻ, അവനാണ് ഉത്തമൻ എന്നെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആളുകളുമായി കൊണ്ട് തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്ന അവസ്ഥയിൽ ഈ നമ്മൾ ഈദ് മുസല്ലയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പാടില്ല എന്നത് പെരുന്നാളിന്റെ സന്ദേശമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതിന്. എല്ലാ വെറുപ്പും മറക്കുക, എല്ലാം വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക, പരസ്പരം ചേർത്ത് കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കിട്ടുകൊണ്ടായിരിക്കണം എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടത്. ജോലിയില്ലാത്ത ആളുകളുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളുള്ള ആളുകളുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രോഗികളെയൊക്കെ സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. മഴയില്ലാത്ത ഒരു സമയം വലിയൊരു അനുഗ്രഹമാണ്, അതിൽ നമുക്ക് ഒരുപാട് ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ബലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കുടുംബ ബന്ധവും അതുപോലെ സൗഹൃദ ബന്ധവും പലപ്പോഴും ഈ പ്രവാസികൾക്കൊക്കെ അന്ന് ജീവിക്കുന്ന കാലത്ത് പ്രവാസിയായിരിക്കുന്ന സമയത്ത് ഒരു റൂമിൽ സ്വന്തം ജ്യേഷ്ഠനഞ്ചന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ആളുകൾ പിന്നീട് ആ ബന്ധങ്ങൾ മറന്നുപോയി കാണും. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവരുമായിട്ടൊക്കെ ഒരു ബന്ധം പുതുക്കാൻ നമ്മൾ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് പിന്നെ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോവേണ്ടത്. ഒരു കൊറോണ കാലല്ലായിരുന്നു, നമ്മൾ സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് പെരുന്നാളിന്റെ ദിവസം ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്ത ദിവസങ്ങളിലൂടെ പെരുന്നാൾ ദിനങ്ങളിലൂടെ കടന്നുപോയൊരു കാലല്ലായിരുന്നു നമുക്ക്. ഇപ്പൊ അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പരസ്പരം സ്നേഹം പങ്കിട്ടുകൊണ്ട് എല്ലാ വെറുപ്പും കഴുകിക്കളഞ്ഞുകൊണ്ട് പരസ്പരം ചേർത്ത് പിടിച്ച് സൗഹാർദ്ദം പങ്കിട്ടുകൊണ്ടായിരിക്കണം ഇവിടെ നിന്ന് പോകേണ്ടത്. അതുപോലെ തന്നെ സാഹോദര്യത്തെ പറ്റി പറയുമ്പോൾ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റില്ലാത്ത ഒരു കാര്യമാണ് നമ്മളുടെ ഫിലസ്തീൻ എന്ന് പറയുന്നത്. നമ്മളുടെ സഹോദരന്മാരാണ്. നമ്മൾ നിർഭയമായി ഈ മൈതാനത്ത് കുഞ്ഞുങ്ങൾ ഇവിടെ കളിക്കുന്നുണ്ട്, എല്ലാവരും നല്ല പിന്നെ വസ്ത്രവും ഇതൊക്കെ ധരിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് ആ പിന്നെ ഒരു വീടുകളും ഹോസ്പിറ്റലുകളും പള്ളികളും ഒക്കെ തകർന്ന രീതിയിലുള്ള ഒരു നാട്, കെട്ടിടക്കാടുകൾ പൊളിഞ്ഞു കിടക്കുന്ന ഒരു നാട്, അതുപോലെ തുളവീണ കുപ്പായം ഇട്ടുകൊണ്ട് ഇന്നലകളിൽ പെരുന്നാളിന്റെ മുസല്ലയിലേക്ക് കടന്നു വന്ന നമ്മളുടെ ഫിലസ്തീനികൾ, അതുപോലെ തന്നെ പട്ടിണി, ആകാശത്ത് നിന്ന് ആലിപ്പഴം പെയ്യുന്നത് പോലെ ബോംബ് വർഷം നടക്കുന്ന ഒരു നാട്, എല്ലാ നിലക്കും പ്രയാസങ്ങളിൽ ഒന്ന് വിശപ്പടക്കാൻ വേണ്ടി കൈനീട്ടുന്ന നമ്മളുടെ സഹോദരങ്ങൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, വഴിയോരങ്ങളിൽ കിടന്നുറങ്ങേണ്ടി വരുന്നവർ, കുടിവെള്ളം പോലും ലഭിക്കാതിരിക്കുന്ന നമ്മളുടെ സഹോദരങ്ങൾ, നമുക്കവർക്ക് നൽകാൻ കഴിയുന്നത് പ്രാർത്ഥനയാണ്. അവർക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സമാധാനവും നിർഭയത്വവും പുനഃസ്ഥാപിച്ചു നൽകണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ അപാകതകൾ ഞങ്ങളിൽ നിന്ന് നീ മാപ്പാക്കണേ റഹ്മാനെ. ഈ മുസല്ലയിലേക്ക് കടന്നു വരാൻ കഴിയാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ, മാസങ്ങളിൽ, വർഷങ്ങളിൽ മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ സൗഹൃദങ്ങൾ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ നാട്ടുകാർ, അള്ളാഹുവേ അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداءك وأعداء الدين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم انصر إخواننا المستضعفين في فلسطين. اللهم انصر إخواننا المستضعفين في فلسطين. اللهم انصر إخواننا المستضعفين في فلسطين وفي كل مكان يا رب العالمين. اللهم احفظ بلادنا، اللهم احفظ بلادنا، اللهم احفظ بلادنا وأئمتنا وأمتنا وعلماءنا وأمراءنا وأولادنا وشبابنا من كل الفتن ما ظهر منها وما بطن ومن كيد الشيطان. اللهم إنا نعوذ بك من الشقاق والنفاق وسوء الأخلاق. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة.